Hello guys, welcome to my YouTube channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ do like, share and subscribe my channel. പിന്നെ ഇന്നത്തെ ഡേ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ് ഗൈസ്. എനിക്ക് പേഴ്സണലി ഒരു സ്പെഷ്യൽ ഡേ ആണ്, because ഞാൻ ഇന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കുറേ കാലത്തിന് ശേഷം കാണാൻ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ I am very happy. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി ബസ്സിൽ കയറി നേരെ അവളെ വീട്ടിലേക്ക് പോകുന്നതാണിപ്പോൾ. ഇവിടെ റോഡ് പണിയായതുകൊണ്ട് തന്നെ ഭയങ്കര പൊടിയും ട്രാഫിക്കുമാണ്. അങ്ങനെ ഞാൻ അവളെ സ്ഥലത്തെത്തി വീട്ടിലേക്ക് നടക്കുന്നതാണിപ്പോൾ. അവളെ വിളിച്ചപ്പോൾ അവൾ എന്നെ കൂട്ടാനായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ കുറച്ച് മുന്നോട്ടേക്ക് നടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനും നടന്ന് അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞ്. അങ്ങനെ നടന്ന് പകുതിയായപ്പോൾ അവളെ കണ്ട്. ആ ഈ വരുന്ന ഈ കുഞ്ഞി സാധനമാണ് ഗൈസ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അങ്ങനെ ഞങ്ങൾ കണ്ട് കുറേ ചിരിച്ച് കളിച്ച് നടന്ന്.
Hi guys.
അങ്ങനെ കുറേ നടന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തി നേരെ കിച്ചണിലേക്ക് പോയി ഉമ്മാനെ കാണാൻ. ഉമ്മ അവിടുന്ന് നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. ഞാൻ
ഗൈസ് മസാല ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ വെള്ളം വെച്ചിന്. എന്താ വെള്ളത്തിൽ എന്താ ഇട്ടേ പറ, ഇൻഗ്രീഡിയൻസ് പറ.
ഗൈസ് ഗൈസ് ഇടക്കിടക്ക് വിളിച്ചോണ്ടിരിക്കണം. വെള്ളത്തിൽ കറുവപ്പട്ട, ഏലക്കായ്,
ഉം. ഉം.
നെയ്യ്, വെളിച്ചെണ്ണ, ഉപ്പ്.
ഉം. ഓക്കെ. ഇനി പരി ഇടാൻ പോയി, അത് ഇട്ട്.
ഫിഷ് ബിരിയാണി.
വാവ്, ഫിഷ് വാവ്. ഫിഷ് നിങ്ങൾ വാങ്ങല? അല്ല, പിടിക്കാൻ.
അല്ല, ഞങ്ങളപ്പുറം പോയാൽ പോയിട്ട് പിടിച്ചോണ്ട് വരും.
വോയിസ് ഓവർ കൊടുത്തോ
നല്ലത്.
ഉമ്മ നല്ല ഫണ്ണിയാണ്. അങ്ങനെ കുറേ വർത്താനെല്ലാം പറഞ്ഞ് അടുക്കളയിൽ നിന്ന് നമ്മൾ ഇറങ്ങി. എന്നിട്ട് നേരെ മിററിൽ പോയിട്ട് രണ്ട് സെൽഫിയും പിന്നെ പിന്നെ അവൾക്ക് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു കൊടുത്ത്.
ഭയങ്കര വെയിൽ ഗൈസ്. വെയിലായോണ്ട് മഴക്കോട്ടിടാന്ന് വെച്ച്.
ഫോട്ടോസ് എടുക്കാൻ പുറത്ത് വന്നതാണ്. പിന്നെ വെയിലായതുകൊണ്ട് മഴക്കോട്ടിട്ടു.
Hi guys, hi guys. Guys, നാല് വർഷത്തെ പ്രണയം. ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഹായ് ഗൈസ്.
അത് കഴിഞ്ഞ് നമ്മൾ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ രണ്ട് റീൽസ് കണ്ട് അതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്ന് നമ്മൾ അതെടുക്കാൻ റെഡി. ഭയങ്കര സിമ്പിൾ റീലാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് മൂന്ന് ടേക്ക് എടുത്തപ്പോൾ തന്നെ റീല് സെറ്റായി. അങ്ങനെ നമ്മളത് കളിച്ച്. ഇതേതാ റീലിന് നിങ്ങൾക്ക് മനസ്സിലായിനാ? പിന്നെ നിങ്ങളും ചെയ്യും. നല്ല അടിപൊളി ഈസി സിമ്പിൾ സ്റ്റെപ്പാണ്, ഒരു കഷ്ടപ്പാടുമില്ല ഡാൻസ് കളിക്കാൻ.
Ready, one two three start. Hello guys.
Hello guys. എന്തല്ല, Now we are talking about our friendship story.
Yeah,
So let's start.
four years ഫ്രണ്ട്ഷിപ്പാണ് guys ഞങ്ങളത്.
ഞങ്ങൾ പാട്ട് പോടാ അല്ല ഞങ്ങൾ
പാട്ട് പോടാ. ഏ പാട്ട് പോടാ.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്?
Singing challenge.
ഞങ്ങൾ പാട്ട് പാടാൻ പോവുകയാണ് ഗൈസ്.
യേ.
ഭയങ്കര ചൂടാണ് ഇവിടെ. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് സ്റ്റോറി പറയാനാണ് ഞങ്ങളവിടെ വന്നിരുന്നത്. പക്ഷേ ലാസ്റ്റ് ഞങ്ങൾ സിംഗിങ് ചലഞ്ചാക്കി. പിന്നെ ഫുള്ള് പാട്ട് പാടി കളിച്ച്.
Guys, we are start.
Okay guys, start, let start. Yes, first ഇവള് പാടും. പാട്, ഇഷ്ടമുള്ള പാട്ട് പാടും ഗൈസ്. ഞങ്ങൾ ഫസ്റ്റ് നീ പാടും.
കുഴലൂതും പൂന്തിന്നലെ ചാർത്തി കൂടെ വരുമോ, കുഴലൂതും പൂന്തിന്നലെ.
Ready, one two three start.
പ്രിയനൊരാൾ ഇന്നു വന്നുവോ, എന്റെ ജാലകത്തിലെ രാത്രി മൈന കാതിൽ മൂളിയോ, ഉടലണിന്താടை പോലെടയണിന്ത് കൊൽവായ ഇനി നീ, ഇനി നീ കണ്ണ തൂങ്കാതെ എൻ കണ്ണിൽ തുയിലുടൈത്ത കണ്ണന്ത ഇനി നീ, ഇനി നീ.
ആ അതന്നെ.
കാർമുകിലിൻ
അല്ല, വിരഹമേതേനു അതന്നെ അതിൻ്റെ ഫസ്റ്റ് നമ്മൾ പാടിയതേനു.
വിരഹമേ.
ഓക്കെ, അടുത്തത് ഞാൻ പാടാൻ പോവാണ്. ചിരിക്കരുതേ. ഏറെ ദൂരെയെങ്കിൽ നീ എന്നും എന്നെ ഓർക്കും, നിന്നരികിൽ ഞാനണയും കിനാവിനായി കാതോർക്കും.
ചേച്ചി മനസ്സൊന്നു നോവാതെ കൂട്ടിന്നു നടന്നു കുഞ്ഞനിയൻ. ഞാൻ നിർത്തി.
ഹായ് ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നതാണ്. Come on, let's go. അങ്ങനെ പാട്ട് പാടി കഴിഞ്ഞതിന് ശേഷം ഞാനും ഉപ്പയും ഉമ്മയും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോയി. എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ഷെറിൻ എന്നാണ് കേട്ടോ. നല്ല അടിപൊളി ഫിഷ് ബിരിയാണി ഉണ്ടായിന്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിന്, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ ആ ബിരിയാണി ഞങ്ങൾ അച്ചാറും സലാഡും എല്ലാം കൂട്ടി കഴിച്ച് നല്ല അടിപൊളിയാക്കി വയറ് ഫുള്ളായി. ഈ ബിരിയാണി കഴിച്ചപ്പോൾ എനിക്കൊരു കല്യാണ ബിരിയാണി എന്നൊരു ഫീൽ ഉണ്ടായി. നമ്മൾ കല്യാണത്തിനെല്ലാം പോയി കഴിഞ്ഞാലുള്ള ഈ ഒരു ടേസ്റ്റ് ഇല്ലേ, അതെനിക്ക് കിട്ടി.
Hi guys.
ഹായ് ഗായ്സ്, നമ്മളങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ എവിടെ പോന്നെ? നമ്മളെല്ലാം പുറത്ത് പോവാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാമെന്ന് വിചാരിച്ച് മേക്കപ്പ് എല്ലാം ചെയ്യാൻ തുടങ്ങി. മേക്കപ്പ് അല്ല, ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്യൂലേ, മേക്കപ്പ് ഒന്നും ഞാൻ ഇടയില്ല. എൻ്റെ മേക്കപ്പ് എന്ന് വെച്ചാൽ ഐലൈനർ, ലിപ്സ്റ്റിക്ക്, മോയ്സ്ചറൈസർ, പൗഡർ ഇതൊക്കെ തന്നെ. പിന്നെ ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്യും. പിന്നെ ഒരു പൊട്ട് വെക്കും. പൊട്ട് മസ്റ്റാണ്. പൊട്ടില്ലാണ്ട് ഞാൻ പുറത്ത് പോകില്ല ഗൈസ്. പൊട്ട് വെച്ചിട്ടേ ഞാൻ പുറത്ത് പോവലുള്ളൂ. അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. പിന്നെ രണ്ടാമത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് ഓൾമോസ്റ്റ് എല്ലാ ഗേൾസിനും ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടാണ്ട് പുറത്തൊന്നും പോകാൻ പറ്റില്ല ഗൈസ്. ലിപ്സ്റ്റിക്ക് ഇടാണ്ട് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം കോൺഫിഡൻസ് കുറവായിരിക്കും. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് റെഡിയാവാൻ നിന്നത്, മേക്കപ്പ് എല്ലാം ഇടാൻ ഒരുമിച്ചാണ് നിന്നത്. അപ്പോൾ പെട്ടെന്ന് അവൾക്കൊരു കോള് വന്നപ്പോൾ അവൾ അപ്പുറത്തെ സൈഡിലേക്ക് പോയി. പെട്ടെന്ന് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കരണ്ട് പോയി. പിന്നെ ഒന്നും പറയണ്ട, ഫുള്ള് ചൂടായി ഗൈസ്. ചൂടെടുക്കുന്നുണ്ടായിരുന്നു നന്നായിട്ട്. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ട്, റെഡ് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് അതിൻ്റെ മേലെ ഞാൻ ഡാസ്ലറിൻ്റെ ഒരു ഷെയ്ഡാണ് ഇടൽ. അപ്പോൾ നല്ലൊരു ഷെയ്ഡ് കിട്ടും എന്നാണ് എൻ്റെ ഒരു ഇത്.
ഫോട്ടോ ഇടാത്ത പറ.
സത്യേറ്റും
ഫോട്ടോ എടുത്തില്ല.
ഇനി ഫോട്ടോ ഇട്ട് തരാത്ത എന്താ?
അങ്ങനെ ഞങ്ങൾ റെഡിയായി ഒരു അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ മാറ്റിക്കഴിഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഞങ്ങളിതെന്ത് തേങ്ങയാണ് കാണിക്കുന്നതെന്ന്. ആ അത് തന്നെ, അത് തന്നെ, നിങ്ങൾ ഉദ്ദേശിച്ച സംഭവം തന്നെ, പ്രഹസനം. അത് തന്നെ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹായ് ഗൈസ്, ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തി തരാം ഗൈസ്. ഒരു minute. Okay guys, this is my friend Shevi, my best ഫ്രണ്ടാണ്. ഞങ്ങൾ നാല് വർഷത്തെ പ്രണയം, സോറി ഫ്രണ്ട്ഷിപ്പ്, നാല് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ് ഗൈസ്. ഹായ് ഗൈസ്, നമ്മൾ രണ്ടാളും വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ പോന്നതാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക്, ഇവള് കോഴിക്കോട് പോന്നാണ് ഗൈസ്. ഹായ് ഗൈസ്, നമ്മളപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് ഗൈസ്. പിന്നെ like, share and subscribe. Okay, bye.